എൻ്റെ മൊബൈലാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ലോകം പങ്ക്തിയിലെ മൂന്നാമത്തെ വിഷയമാണ് കൈകാര്യം ചെയ്യുക. ഗോവിന്ദാമൃതം എന്നാണ് അതിന് പറഞ്ഞിരിക്കുന്നത് തലക്കെട്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാർട്ടി സെക്രട്ടറി എപ്പോഴും ചിരിക്കാനുള്ള വക പ്രദാനം ചെയ്യുന്നുണ്ട്. തയ്യുടെ പറയുണ്ടായി, ഞങ്ങൾ ഉള്ളത് കൊണ്ടാണ് ക്രൈസ്തവർക്ക് തല്ല് കിട്ടാത്തത് എന്ന്. ഇതാണ് നമ്മുടെ വിഷയം. ഞങ്ങളുള്ളത് കൊണ്ടാണ് ക്രൈസ്തവർക്ക് തല്ല് കിട്ടാത്തത്. വാസ്തവത്തില് നമുക്ക് ഈ നേതൃനിരയിലെ ചരിത്രബോധവും ദാർശനികതയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ധാരാളം പണ്ടുണ്ടായിരുന്നു പാർട്ടികളിലൊക്കെ, പ്രധാന പാർട്ടികളിലൊക്കെ. അതങ്ങ് വന്ന് വന്ന് വരൾച്ചയായിപ്പം അത് രാഷ്ട്രീയത്തിൽ മാത്രമൊന്നുമല്ല, മറ്റ് പല തലങ്ങളിലും അങ്ങനെ തന്നെയാണ്, സഭയുടെ തലത്തിലും അങ്ങനെ തന്നെയാണെന്ന് പറയാം. ഇപ്പൊ നേതൃത്വ വളർച്ച ഇങ്ങനെ ചില പരിഹാസ്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇടയുണ്ടെന്നുള്ളതിന്റെ ഒന്നാമത് തെളിവാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും താല്പര്യമേ ഇല്ല. അത് ആപത്താണ് കേട്ടോ, അത് വലിയ ആപത്താണ്. കാരണം ഇത് തലപ്പത്ത് വരേണ്ടത് നല്ല ധർമ്മനിഷ്ഠയുള്ള ചുറുചുറുക്കുള്ള നിർവഹണ ശേഷിയുള്ള ആളുകളാ വരേണ്ടത്. എങ്കിൽ മാത്രമേ സമൂഹവും രാഷ്ട്രവും സംസ്ഥാനവും ഒക്കെ നേരെ മുമ്പോട്ട് പോകുള്ളൂ. അപ്പൊ ഈ രാഷ്ട്രീയത്തിൽ തന്നെ വന്നു ഭവിച്ചിരിക്കുന്ന ധർമ്മച്യുതി കേട്ടില്ലേ? ഇപ്പൊ ഒരു വലിയ നേതാവെന്ന് കരുതിയിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ കേട്ടില്ലേ? അപ്പൊ അതിനകത്ത് സത്യം എന്താ നമുക്കറിയാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഊതി വീർപ്പിക്കുക പതിവുണ്ട്. അതുപോലെ അതിന്റെ ന്യായാന്യായങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മൾക്ക് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇങ്ങനെ ഞങ്ങളില്ലായിരുന്നെങ്കിൽ സഭ അല്ലെങ്കിൽ ക്രൈസ്തവരെ തല്ലുകൊള്ളുമായിരുന്നു പറയുന്നതിനെ കുറിച്ചാണ് എനിക്ക് വളരെ കേട്ടപ്പം തന്നെ ചിരി വരാനായിട്ട് ഇടയായി. അപ്പൊ അതുകൊണ്ട് തല്ല് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? കാര്യം പശ്ചാത്തലമാണ് സിസ്റ്റേഴ്സിന്റെ അറസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ആ സിസ്റ്റേഴ്സ് വാസ്തവത്തിൽ എന്താ ചെയ്തത്? അവരവിടെ നിന്ന് വാസ്തവത്തിൽ പാവങ്ങളോട്, കാരണം ആളുകൾക്ക് നന്നായിട്ടറിയാം ബജ്രംഗദൾ എന്ത് പറഞ്ഞാലും ശരി, ഈ സുവിശേഷ പ്രഘോഷണമാണ് തുടർച്ചയായിട്ട് തന്നെ നടക്കും.
അതാരുടെ ഔദാര്യമൊന്നുമില്ല, അത് ഭരണഘടനാനുസൃതമായ കാര്യമാണ്. അതിനകത്ത് കൃത്യമായിട്ട് ആർട്ടിക്കിൾ 25 വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക, ഏത് മതം സ്വീകരിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശവും അധികാരവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് തുടർച്ചയായിട്ട് നടക്കും. ഇവിടെ ഞങ്ങൾക്ക് അതിനേക്കാൾ ഉപരിയായിട്ട് സുവിശേഷം സർവ്വജനകീയമായ സർവത്ര എല്ലാ മനുഷ്യരുടെയും രക്ഷയുടെ സന്ദേശമാണ്. അപ്പൊ അതൊരു മതമല്ലത്, അത് രക്ഷയുടെ സന്ദേശമാണ്. അത് പ്രഘോഷിച്ചിരിക്കുക എന്നുള്ള ഞങ്ങൾക്ക് അത്യാവശ്യമായി ഞങ്ങളുടെ അന്ന് നാഥൻ നൽകിയ കൽപ്പനയാണ്. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ സംഭവിച്ചത് എന്താണ്? അപ്പൊ ആനുസൃതമായി പാവങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്നിട്ട് എത്രയോ സംഭവങ്ങൾ ആ റാണി മരിയയുടെ ഒക്കെ കാര്യം നമുക്കറിയാൻ പാടില്ല. സർക്കാരിന് നേരിട്ടുള്ള ആനുകൂല്യങ്ങൾ നേരിട്ട് കൊണ്ട് ഈ പാവങ്ങൾക്ക് കൊടുത്തു എന്നുള്ളതാണ് റാണി മരിയ ചെയ്ത തെറ്റ്. അതുപോലെ തന്നെയാണ് എല്ലാ തരങ്ങളിലും നമ്മൾ കാണുന്ന ഇപ്പോഴത്തെ എല്ലാ സ്ഥിതിവിശേഷങ്ങളും നമ്മൾ കാണുന്നതാണ്. ഈ എതിർപ്പൊക്കെ പിന്നിലെ അത് ഏതെങ്കിലും തരത്തിൽ മറയാക്കി ഒരു വോട്ട് ബാങ്ക് ഒന്നിപ്പിക്കാൻ വേണ്ടി ആരെയെങ്കിലും ശത്രുവായി കാണിക്കണം. പോട്ടെ, എന്നാ സംഭവിച്ചെന്നാ, ആ സിസ്റ്റേഴ്സ് 2-3 കുട്ടികൾ, അവരെ വാസ്തവത്തിൽ ക്രൈസ്തവർ തന്നെയാണ്, അവരെ ഒന്ന് ജോലി കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. TTR എന്ന് പറയുന്ന വ്യക്തിയാണ് വാസ്തവത്തിൽ കളിപ്പിച്ചത്. അതേ അതിഭയങ്കര തീവ്ര ബജരംഗദൾ കാരണം അയാളെന്തോ ഉടനെ ബജരംഗദളിനെ വിളിച്ചു വരുത്തി അവരെല്ലാം കൂടെ ഓടി വന്നു. ഓടി വന്നിട്ട് ശേഷം ജ്യോതി ശർമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. ആരുടെ മുമ്പിലാണ് ചോദ്യം ചെയ്യുന്നത്? പോലീസിന്റെ മുമ്പിൽ. നോക്കണേ, ചോദ്യം ചെയ്യൽ നടക്കുന്ന പോലീസിന് എപ്പോഴാണ് നമ്മുടെ നിയമ അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ ആരവർക്ക് ഈ അധികാരങ്ങൾ ചോദ്യം ചെയ്യാൻ വിചാരണ ചെയ്യുന്ന അവരാ. അപ്പൊ അതുകൊണ്ട് അവരുടെ രണ്ട് ആരോപണങ്ങൾ, മനുഷ്യക്കടത്ത്, പിന്നെ നിർബന്ധിത മതപരിവർത്തനം, ഇത് രണ്ടും അതിന്റെ അയലോക്കത്ത് പോലും പോയിട്ടില്ല. എങ്കിലും അവർക്കതൊരു ഇഷ്യൂ ആക്കി എടുക്കണമായിരുന്നു. അപ്പൊ എന്താ ഈ അപ്പൊ അതിന്റെ ഇതുകൊണ്ട് കീഴ്ക്കോടതി ചെന്നപ്പോൾ ജാമ്യം നിഷേധിച്ചു. സ്വാഭാവികമായിട്ട് ഈ പാവപ്പെട്ട സന്യാസികളെ രക്ഷിച്ചെടുക്കാന്നുള്ള അത്യാവശ്യമില്ല. എല്ലാവരും ഞെടുങ്ങി, സഭയും ഞെടുങ്ങി, പാർട്ടികളും ഞെടുങ്ങി, എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിന്നു. ഇപ്പൊ പിതാക്കന്മാരും വാസ്തവത്തിൽ ബന്ധപ്പെടാവുന്നവരൊക്കെ ബന്ധപ്പെട്ടു, സംശയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരുപാട് എന്തെല്ലാം കാര്യങ്ങൾക്ക് ബന്ധപ്പെടാമൊക്കെ ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെട്ടപ്പം ചില നേതാക്കന്മാർ ഉറപ്പ് നൽകി, ഞങ്ങൾ ജാമ്യം നൽകുന്ന സഹായിക്കുന്ന ഉറപ്പ് നൽകി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കോടതി ചെന്നപ്പോൾ കള്ളക്കേസാണെന്ന് കോടതിയുടെ ന്യായാധിപന് മനസ്സിലായി. അതാണ് ജാമ്യം നൽകാനായിട്ട് കാരണം. അല്ല ആരുടെ സ്വാധീനമൊന്നുമില്ല. അപ്പൊ മോറൽ സപ്പോർട്ടിന് വേണ്ടി നമ്മളെല്ലാവരും സമീപിച്ചു. ചിലരൊക്കെ നല്ല പ്രത്യേകിച്ച് ഉന്നത സ്ഥലങ്ങളിലുള്ള അധികാരം കൈയാളുന്ന ആളൊക്കെ ഉറപ്പ് നൽകി ഉറപ്പ് നമ്മൾ സന്തോഷമായി സ്വീകരിക്കുകയെങ്കിലും കോടതി വളരെ കൃത്യമായി മനസ്സിലായ കള്ളക്കേസാണ്, അതുകൊണ്ടാണ് ജാമ്യം കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് ക്രൈസ്തവ മനസാക്ഷി അനുസരിച്ച് രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഉണ്ട്. ഒന്ന്, ഏതെങ്കിലും നന്മ സ്വീകരിച്ച വ്യക്തിയോട് നന്ദി പറയുക എന്നുള്ളത്. അതാണ് പിതാക്കന്മാരിൽ ഒരാൾ, അദ്ദേഹം സഭയുടെ നിർവാഹക സമിതിയുടെ അംഗം, പെർമനന്റ് സമിതിയുടെ അംഗം, അതാണ് നന്ദി പറഞ്ഞത്. അത് വലിയ ഭയങ്കര കുറ്റമായിപ്പോയി. അങ്ങനെ അങ്ങോട്ട് പാർട്ടിക്കാരനാക്കൊന്നും വേണ്ട, അങ്ങനെ ഒരു പാർട്ടിയും ഞാൻ തന്നെ പാർട്ടിയുടെ ആളുമില്ല. ലഭിച്ച കാര്യങ്ങൾക്ക് നന്ദി പറയുന്നുള്ള ക്രൈസ്തവ മനസാക്ഷിയാണ്. അതുതന്നെ വന്നുപോയ തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് മാപ്പ് പറയുക എന്നുള്ളതും ഞങ്ങളുടെ മനസാക്ഷിയുടെ ഭാഗമാണ്. ഞങ്ങൾ റോമിൽ പഠിച്ച കാലഘട്ടങ്ങളിലൊക്കെ ഈ പിതാക്കന്മാർ ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പയൊക്കെ ലോകം മുഴുവൻ നടന്നുകൊണ്ട് കത്തോലിക്ക വൈദികരുടെ ഭാഗത്ത് നിന്ന് ഇത് പീഡോഫീലിയയ്ക്ക് എതിരെ മാപ്പ് പറഞ്ഞു നടന്നപ്പോൾ ഞങ്ങൾ തന്നെ നോക്കി, ഈ പാപ്പ എന്തായി പറയുന്നത്, ഞങ്ങളെയൊക്കെ നിർവീര്യമാക്കുകയല്ലേ? എത്രയോ ഒന്നോ രണ്ടോ ഒന്നാമത്തെ അതിനകത്ത് കാര്യത്തിന്റെ കേസിന്റെ ഗതി എന്താ? നമ്മൾ ഇന്ന് കാണുന്ന ഇപ്പൊ ലൈംഗിക വൈകൃതമൊന്നും അല്ലത്. അവിടെ അമേരിക്കൻ ചില നിയമങ്ങൾ അനുസരിച്ച് ഏതെങ്കിലും തരത്തിലെ ഒരു കുട്ടിയെ പ്യൂബർട്ടി സ്റ്റേജിൽ തന്നെ തൊടുവോ തലോടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കേസാക്കും. അപ്പൊ അതനുസരിച്ച് ലക്ഷങ്ങൾ അവർക്ക് കിട്ടും. അങ്ങനെ ഒരു പക്ഷേ അമ്മയായിരിക്കും ഈ കൊച്ചിനെ അച്ഛൻ അതിന്റെ അടുത്ത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ വൈദികരെ എല്ലാം ഇങ്ങനെ കേസിൽപ്പെടുത്തേണ്ടതാണ്. കാരണം തലോ അങ്ങനെയൊക്കെയാണ് കേസുകളുടെ പോക്കല്ല, കേസൊന്നും വലിയ ഗൗരവമുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് കേസുകൾ ഇങ്ങനെ ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് മാർപ്പാപ്പ ഇങ്ങനെ എല്ലാം മാപ്പ് പറഞ്ഞു നടന്നപ്പോ അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇതെന്തൊരു വിളിയാ ഇങ്ങനെ ഇത്രയും ലക്ഷക്കണക്കിന് വൈദികരെ സഭയിലുള്ളവര് അവരാരും ഈ വീഴ്ചയ്ക്ക് വിധേയരുന്നില്ല, ഒരു ചെറിയ മൈനോറിറ്റി മാത്രമേ ഉള്ളല്ലോ പാപ്പ എന്ന് പറയുമ്പോൾ ഇതാണ്. അല്ലല്ല, തെറ്റ് ചെയ്താൽ നമ്മൾ മാപ്പ് പറയണം. അതാര് എന്ത് വേണം വ്യാഖ്യാനിച്ചുകൊള്ളട്ടെ, ആ മാപ്പ് പറയുന്നതാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് രണ്ട് കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മാപ്പ് പറയുക എന്നുള്ളത്. അതിപ്പോ അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് ഒരു മേലധ്യക്ഷക നിർവീര്യമാക്കാൻ നോക്കിയാൽ അത് വിലപ്പോവില്ല. ഒരു കാലത്ത് നികൃഷ്ട ജീവി എന്ന് വിളിച്ചതിന്റെ പാവം പോലെ അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ കാണുന്നത്. അപ്പൊ അതിന്റെ പിന്നിലൊരു വലിയ അജണ്ട ഇല്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ വലിയ അജണ്ട? കത്തോലിക്കാ സഭയുടെ അല്ലെങ്കിൽ മറ്റ് സഭാധ്യക്ഷന്മാരുടെ അല്ലെങ്കിൽ അവരിൽ നിന്ന് ജനത്തെ ഒന്ന് വേർതിരിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ ഒരു വിടവ് സൃഷ്ടിച്ച് കഴിഞ്ഞാൽ വിഭജന പ്രക്രിയ. അപ്പൊ ഞങ്ങൾക്ക് കൈയാളാൻ എളുപ്പമുണ്ട്. അപ്പൊ അവരെ കുറ്റപ്പെടുത്തി അവരെ തരം താഴ്ത്തി അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കുമ്പോൾ കുറെ എളുപ്പമുണ്ടല്ലോ ഇങ്ങോട്ട് കിട്ടാൻ. ആളെ നടക്കാൻ പോകുന്നില്ല. കാരണം വിശ്വാസികൾക്ക് അറിയാം മെത്രാനാരാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് പണി കഴിച്ചാലും അക്കാര്യത്തിൽ അത് വിജയിക്കാന്ന് തോന്നുന്നില്ല കേട്ടോ. അത് വെറുതെ ആ വെച്ചിരിക്കുന്ന വലിയ വലിയ കാര്യമായിട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും വലിയ അജണ്ടയുണ്ട്. അതുകൊണ്ട് പിതാക്കന്മാർക്ക് മെത്താന്മാർക്കാർക്കും ഒരു പാർട്ടിയോടും പ്രതിബദ്ധതയില്ല. വെറുതെ ആരോപിക്കുന്ന ഒരു പാർട്ടിയോടും പ്രതിബദ്ധതയില്ല. അതേസമയത്ത് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല ഈ നേതാക്കന്മാരുടെ എല്ലാവരെയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള വ്യക്തിപരമായ ഒരു അനുഭവം ഞാൻ പറയട്ടെ. തിരുവനന്തപുരത്തായിരിക്കുമ്പോൾ എനിക്ക് ജീവിതത്തിലെ അജപാലന രംഗത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം തൃപ്തി നൽകുന്ന കാര്യം ഒരു ക്യാൻസർ കെയർ ഹോം അവിടെ നിർമ്മിച്ചു എന്നുള്ളതാണ്. Cancer care home, Lourdes Matha cancer care home. ഒരു 4 നില കെട്ടിടത്തിൽ 100 രോഗികളെ താമസിപ്പിക്കാനുള്ള സംവിധാനം, 3 നേരം ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സംവിധാനമാണത്. അത് ഇന്ന് എത്രയോ പേർക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന നാനാജാതി മതസ്ഥർക്ക് ചെന്ന് നോക്കപ്പോൾ ആരാണ് അതിനകത്ത് ചില രോഗികളുണ്ട്. 10% പോലും ക്രിസ്ത്യാനികളില്ല. ആ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിപ്പെട്ട് അവരൊന്ന് വിളിക്കുന്നു, വിളിച്ചാൽ നമ്മൾ കൊടുക്കുന്നു, അതിനുള്ള സംവിധാനം സിസ്റ്റേഴ്സ് ഏർപ്പെടുത്തുന്നു, ഒരു പൈസ പോലും വാങ്ങിക്കാതെ. പക്ഷെ ഇതിന്റെ നിർമ്മിതിയിൽ അനുഭവിച്ച ക്ലേശം ഓർത്ത വിഷമിക്കുമോ? എപ്പോഴും തന്നെ വിഷമമുണ്ട്. പക്ഷെ അന്നേരമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഇന്നത്തെ ആ ഭരിക്കുന്ന ആൾക്കാർ തന്നെയാണെന്നും ഭരിച്ചിരുന്നത്. വളരെ ആത്മാർത്ഥമായിട്ട് എന്നോട് സഹകരിച്ചു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എന്നുള്ളത് ഞാൻ ഓർക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരായതുകൊണ്ട് നന്ദി പറയാതിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ അവരോട് നന്ദിയുള്ളവരാണ്. ഞാൻ പേഴ്സണലായിട്ടും പറയും, കടപ്പാടുമുണ്ട്, വ്യക്തിബന്ധം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയാൽ ശരിയാകും. അതുകൊണ്ട് നന്ദി പറയുക എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ള അതുകൊണ്ട് പാർട്ടി നോക്കിയൊന്നുമല്ല, അതൊക്കെ ആ മെത്രാനിച്ചൻ അല്ലെങ്കിൽ 300 രൂപ റബ്ബറിന് വിലയാക്കിയാൽ അത് ഞങ്ങൾ ആളെ ഇവിടെ തരാമെന്നൊക്കെ പറഞ്ഞെങ്കിൽ അതാണ് ആത്മാർത്ഥത എവിടെയാണ് കിടക്കുന്നത്? അത് പാർട്ടിയുടെ പ്രതിബദ്ധതയും നല്ലത് പോരാ. അവിടെയുള്ള അദ്ദേഹത്തിന്റെ അധീനതയിൽ ഒരുപാട് ഒരുപാട് പാവങ്ങൾ വിഷമിക്കുന്നുണ്ട്. ഒരു കണ്ണീര് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അദ്ദേഹം. ആ കണ്ണീര് കാണുമ്പോൾ ഈ റബ്ബറിനിച്ച വില കൂട്ടിയാൽ രക്ഷപ്പെടും. അതുകൊണ്ട് അങ്ങനെ ആവേശപൂർവ്വം ആരെങ്കിലും പോട്ടെ, പറഞ്ഞതിനകത്ത് എന്നാ തെറ്റിരിക്കുന്നത്? ഇപ്പൊ ഞങ്ങൾക്ക് 300 രൂപ വില കിട്ടണമെന്ന് അദ്ദേഹം താല്പര്യപ്പെടുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണല്ലോ, അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോകാനല്ലോ. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളച്ചൊടിച്ച് ഒരു പാർട്ടിയുടെ ആളാക്കി മാറ്റുക എന്ന് പറയുന്നത് തെറ്റായ രീതിയാണ്. അപ്പൊ വാസ്തവത്തില് ഈ ആദ്യം തല്ലിയതാരാ ഞങ്ങളെ? ചരിത്രം അറിയാൻ പാടില്ലേ? ആദ്യം തല്ലിയതാരാണ്? ആലോചിച്ച് നോക്കിയാ, ഒക്ടോബർ വിപ്ലവം, ഒക്ടോബർ 17-ാം തീയതി അന്ന് എന്താ തല്ലിയത്? ആരെയാ തല്ലിയത്? സാർ ചക്രത്വ കേളുന്നത് പിടിച്ചെടുത്തതിനും തല്ലിയതാരാ? മുഴുവൻ മെത്രാന്മാരെയും വൈദ്യരെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലുക ചെയ്തത്. അപ്പൊ തല്ലിയത് ആരാണ് എന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ വീണ്ടും ഇത് പറയാമോ എന്റെ സുഹൃത്തെ? ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ല, അതാണ് ചിരി വരുമെന്ന് പറയാൻ, ചിരിപ്പിക്കുന്ന രീതിയിൽ പറയുമെന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ദാർശനികതയോ ചരിത്രബോധമോ ഇല്ലാത്ത ആളുകൾ രംഗത്ത് വന്നതിന് ദോഷമായി കാണുന്നതൊക്കെ. അതുകൊണ്ട് പൗലോസ് മാർ പൗലോസ് എന്നൊരു ബിഷപ്പ് ഉണ്ടായിരുന്നു പണ്ട്, ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ വളരെ ആക്റ്റീവാണ്. അദ്ദേഹം ഈ ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പ്രത്യേകിച്ച് ഒരു അവിടെ പോയി, ചൈനയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ബെയ്ജിങ്ങിൽ ആ വലിയ സംഭവം നടന്നു. അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടു ആ സംഭവത്തെ. എന്താ പറയുന്നത്? പാറ്റൻ ടാങ്കിൽ പതിനായിരക്കണക്കിന് യുവജനങ്ങളുടെ മേൽ അടിച്ച് കയറ്റിട്ട് എല്ലാത്തിനും കൊന്നുകളയും. അവിടുന്ന് അദ്ദേഹം ചങ്ക് പൊട്ടി തിരിച്ചു വന്നിട്ട് ഈ പ്രസ്ഥാനത്തിലെ ബന്ധം നിർത്തി. അപ്പൊ ആരാ തല്ലിയത്? ആരാ തല്ലിയത് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് ഓരോ സമയത്തും എങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞത്. ഭരണം പ്രാക്ടിക്കൽ നോക്കിയോ, കേരളത്തിൽ എന്താ ഇന്ത്യ ഇവിടെയുള്ള കാര്യങ്ങൾ പൊതുക്കൂടമൊക്കെ അത് ഏതെങ്കിലും തരത്തിൽ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലേ ആദ്യ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ബില്ലും കൊണ്ടുവന്നേ? വില പോയില്ല. പിന്നീട് അത് കഴിഞ്ഞ് 2006 സെൽഫ് ഫൈനാൻസിങ് കോളേജിനെ അതിന് മുക്കേറാൻ വേണ്ടി അടുത്തൊരു മന്ത്രി അത് കൊണ്ടുവന്നില്ലേ? തല്ലിയതാരാ? അതൊക്കെ ഞങ്ങൾ പിൻവലിപ്പിച്ചില്ലേ? പിൻവലിപ്പിച്ച് എന്തിന്റെ സ്വാധീനത്തിലാണ്? ഞങ്ങളെ ഒന്നും സ്വാധീനമൊന്നുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വാധീനവും ഇല്ല. അതൊക്കെ ഭരണഘടനയുടെ സ്വാധീനത്തിൽ നടന്ന കാര്യം. ഭരണഘടന ഞങ്ങൾക്ക് അനുകൂലമായിട്ട് എപ്പോഴും നിൽക്കും. അത് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരിക്കലൊരു നേതാവിൻ്റെ അടുത്ത് വന്നു, തിരുവനന്തപുരത്ത് വെച്ചപ്പം സെക്രട്ടേറിയറ്റിന്റെ അടുത്താണല്ലോ. ഞാൻ ലൂർദ് ദേവാലയത്തിന്റെ ഫൊറോന പള്ളിയുടെ വികാരിയായിരിക്കുന്ന ലൂർദ് മാതാ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്ന എൻ്റെ അടുത്ത് വളരെ സൗമ്യമായിട്ട് സൗഹൃദമായിട്ട് ഞാനും സംസാരിച്ച് ചായയൊക്കെ കൊടുത്ത് വർത്തമാനം പറഞ്ഞിരിക്കെ വളരെ സ്നേഹപൂർവ്വം എടുത്തു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദര, ഞാനൊരു കാര്യം ചെയ്യാം, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ കൂടാം, എനിക്കതിന് പേടിയൊന്നുമില്ല, അതിനകത്ത് ഒരു മെത്രാൻ എന്നെ വിലക്കമൊന്നുമില്ല, ഞാൻ കൂടാവുന്നേ. അതുപോലെ എന്നെ മുഖത്തൊരു ആശയം എന്നാ വെച്ചാൽ മൂന്ന് കാര്യം. ഒന്ന്, നിങ്ങളുടെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിന് ഇനി പ്രസക്തിയില്ല, മനസ്സിലാക്കിക്കോളൂ.
ലോകത്തിൽ ഒരിടത്തും പ്രസക്തിയില്ല. എവിടെ പോയി ഇത്? കാറൽ മാർക്സ് ജനിച്ച സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അവിടെ അതിന്റെ പൊടി പോലും ഇല്ല, അദ്ദേഹത്തിന് പേര് പോലും അറിയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഈ സാധനത്തിന് ഇനി ഒരു പ്രസക്തിയുമില്ല. നിങ്ങൾ ഇതുകൊണ്ട് വന്നത് കൊണ്ടാണ് പല തീവ്ര മതവാദികളുണ്ടാകാനിടയായത്. നിരീശ്വരത്വം കൊണ്ട് വന്നതുകൊണ്ട്. നിരീശ്വരത്തിന്റെ മറുഭാഗമാണ് തീവ്ര മതബോധം. അതുപോലെ അതൊന്ന് മാറ്റിയെടുക്കാവുന്ന നന്നായി, ഡയലക്റ്റിക്കൽ മെറ്റീരിയൽ. രണ്ടാമത്തേത് വർഗസമര സിദ്ധാന്തം, ക്ലാസ് വാർ. അങ്ങനെ രക്തച്ചൊരിച്ചിലൂടെയാണ് പുരോഗതി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് എങ്ങനെ ശരിയാകാനാണ്? ഈ ഭാരതം പുരോഗമിച്ച അങ്ങനെയല്ലല്ലോ, പഞ്ചവത്സര പദ്ധതിയിലൂടെ അല്ല, വർഗസമരത്തിലൂടെ അല്ലല്ലോ. ജനാധിപത്യ മാർഗത്തിലുള്ള അധികാരത്തിൽ വന്നു കഴിഞ്ഞ് നിങ്ങളുടെ തലയ്ക്കകത്തിരിക്കുമ്പോൾ അത് തന്നെയല്ലേ. അതുപോലെ ആ വർഗസമര സിദ്ധാന്തം അങ്ങ് മാറ്റി വെക്കുന്നു. മൂന്നാമത്തത് ഡിനയൽ ഓഫ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. സഹോദര, പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലാഞ്ഞതിന്റെ പ്രോത്സാഹന ഭരണ ഫലമായിട്ടാണ് ഈ പ്രസ്ഥാനത്തിന് രാജ്യങ്ങൾ മുഴുവൻ തകർന്നത്. ചെക്കോസ്ലോവാക്യ എന്ന് പണ്ടുണ്ടായിരുന്ന രാജ്യത്തിന്റെ അതിർത്തിയിൽ ഞാൻ ഇടവകെ ജോലി ചെയ്തിട്ടുണ്ട്. അതായത് ആ വെസ്റ്റ് ജർമ്മനിയും ചെക്കും തമ്മിലുള്ള അതിർത്തിയിൽ മുള്ളുകമ്പി കൊണ്ട് തിരിച്ചിരിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ നടന്നു പോകാം അങ്ങോട്ട്, നടന്നു പോയി കാല് പൊക്കിയാൽ മുള്ളുകമ്പി അപ്പുറത്തെ ചെക്കിൽ ചെല്ലാം. ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? ഈ മുള്ളുകമ്പിക്ക് അപ്പുറത്തോട്ട് മുഴുവൻ കാടാ. കാരണം നോ പ്രൈവറ്റ് പ്രോപ്പർട്ടി, ആരും കൃഷി ചെയ്യുന്നില്ല, റേഷനല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ആരും മുഴുവൻ കാടാ. മറുഭാഗത്ത് വിളവ് നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഇതായിരുന്നു. വാസ്തവത്തിൽ ദാരിദ്ര്യം കൊണ്ട് ഈ പറയുന്ന ഉപഗ്രഹങ്ങൾക്കൊന്നും ഒന്നും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നാണ് ഇത് പൊട്ടിത്തെറിഞ്ഞ് പൊളിഞ്ഞു പോയത്. അങ്ങനെയാണ് ഈ പട്ടിണി കോലങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്ന ഹംഗറി വഴിയായിട്ട് ഇവിടെ അകത്ത് വന്നതിന് ശേഷം ബെർലിൻ മതിൽ ഇടിച്ചു നിർത്തി. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെയുണ്ട് ഈ ബെർലിൻ മതിൽ തകർത്ത് തരിപണമാക്കി. ഇപ്പൊ അതിന്റെ അവശിഷ്ടങ്ങൾ അവിടെ അവർ കാഴ്ച ദിവസം അവർ വെച്ചിട്ടുണ്ട്. ഇത് ചരിത്രമല്ലേ സഹോദര? അതുകൊണ്ട് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഡിനൈലിന്റെ പരിണിത ഫലമായിട്ടില്ല നിങ്ങൾ ഈ കയറി കഴിയുമ്പോൾ ചെയ്യുന്ന പ്രൈവറ്റ് ആയിട്ടുള്ള സർവ്വ സ്ഥാപനങ്ങളെ മൂക്ക് കയറിടുക, പ്രൈവറ്റ് ആയിട്ടുള്ള അധ്യാപക സംവിധാനത്തിന് കോപ്പറേറ്റീവ് മാനേജ്മെന്റിലൊക്കെ മൂക്ക് കയറിടുക, അവരുടെ അധ്യാപകർക്ക് നിയമനം താമസിപ്പിക്കുക അല്ലെങ്കിൽ നിയമനം കൊടുക്കാതിരിക്കുക. ഏത് പ്രൈവറ്റ് ആയാലും അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിലും അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയിട്ട് അത് വഷളാക്കിയെടുക്കുക. ഇതൊക്കെയല്ലേ നിങ്ങളുടെ പരിപാടി. അപ്പൊ ആരാ തല്ലിയത്? ക്രൈസ്തവരുടെ തല്ലുകൊണ്ടേന്ന് പറഞ്ഞത് കൊണ്ട് പറയുക. അതുപോലെ തന്നെയല്ലേ എന്തൊരു അപമാനമാണ് വരുത്തി കക്കുകളി. ഈ കക്കുകളി കണ്ടിട്ട് കൈയടിച്ച പാർട്ടിയല്ലേ ഈ പറഞ്ഞത്, ഞങ്ങളുള്ളതുകൊണ്ടാ ക്രൈസ്തവർ തല്ലുകൊള്ളാത്തത്. കക്കുകളി കണ്ടിട്ട് കൈയടിച്ച് രസിക്കുന്ന ഞങ്ങൾ കണ്ടു. അതുപോലെ തന്നെ നോക്കിക്കേ, എന്ത് ഭയങ്കര സംഗതിയാ. മതമില്ലാത്ത ജീവനും കൊണ്ട് ഒരിക്കലും വന്നില്ലേ ഒരാള്? എവിടെ പോയി എന്നിട്ട് മതമില്ലാത്ത ജീവൻ? ആ മന്ത്രി എവിടെ പോയി? ഇപ്പൊ ഈയിടെ അതേ മന്ത്രി, അതേ താമസിക്കുന്ന മന്ത്രി ബൈബിൾ വായിക്കുന്ന കേട്ടോ. അദ്ദേഹം നല്ല കോട്ട് ചെയ്യുന്നത് ബൈബിൾ ഏതാ? ലൂക്കാസ് 23-ാം അധ്യായം 34-ാം വാക്യമാണ് അങ്ങേര് കോട്ട് ചെയ്യുന്നത്. എന്താണെന്നറിയാമോ? പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതൊന്നും അവർ അറിയുന്നില്ല. അത് ഉദ്ധരിക്കുന്നുണ്ടോ? ഒന്ന് അല്ലെങ്കിൽ അത് അത്രയും ചെയ്തല്ലോ, പിന്നെ പോട്ടെ, ഏത് കോണ്ടസ്റ്റ് ആയാലും വേണ്ടിയില്ല. അദ്ദേഹം പറഞ്ഞു സർവമത പ്രാർത്ഥന കൊണ്ടുവരുമെന്ന് പറയും. സത്യത്തിൽ ഞാനും വാസ്തവത്തിൽ സന്തോഷിക്കുക. അതെന്നാന്ന് ചോദിച്ചാ നിരീശ്വരനായി പറയുന്ന നോക്കണേ, സർവമത പ്രാർത്ഥന കൊണ്ടുവരും, അത്രയും പുരോഗതി ആയല്ലോ.
പക്ഷെ മറ്റൊരു കാര്യം ഓർക്കണം, കോൺസ്റ്റിറ്റ്യൂഷന്റെ കാര്യം മറന്നു പോകരുത്. ഈ മൈനോറിറ്റിക്ക് അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: അവരുടെ ആധ്യാത്മിക പൈതൃകം കൈമാറാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പൊ അവർ നടത്തുന്ന സ്ഥാപനങ്ങൾ അവരുടെ പ്രാർത്ഥനകൾ നിലനിൽക്കും, അതൊന്നും തകർക്കാൻ പറ്റില്ല. നിങ്ങൾ ഏത് കോടതി പോയാലും വിജയിക്കത്തില്ല. അക്കാര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറ്റും. ഇങ്ങനെ ആ മനുഷ്യന്റെ നല്ല മനുഷ്യൻ, അദ്ദേഹം എനിക്ക് അടുപ്പമുള്ള ആളാണ്, തിരുവനന്തപുരത്ത് വെച്ച് നന്നായിട്ട് അറിയാവുന്ന ആളാണ്, ശുദ്ധനാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ പണ്ടത്തെ ചിന്തയൊക്കെ മാറി നിരീശ്വരത്തൊക്കെ പോയിട്ട് സർവമത പ്രാർത്ഥന കൊണ്ടുവരാൻ പറഞ്ഞു പറ്റില്ല. അതുപോലെ അധ്യാപക നിയമനത്തിലൊക്കെ കാണുന്നു JB commission, Koshy commission വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? എന്താ ചെയ്തത്? എത്രയോ എന്ത് ഭയങ്കരമായിട്ടാണ്. 30,000 അധ്യാപകർക്ക് അതുവരെ ശമ്പളം കൊടുക്കുന്നില്ലെന്ന് ഓർക്കണം. ശമ്പളം കൊടുക്കാതെ നടക്കുക. അപ്പൊ എവിടെ പോയി ആ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ? 284 നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്ന ഒരു റിപ്പോർട്ടാണ്. അതെവിടെയാ വെളിച്ചം കാണാൻ പോയത് എന്റെ സഹോദരൻ? അതുകൊണ്ട് പലസ്തീൻ പ്രശ്നമൊക്കെ വന്നു കഴിയുമ്പോൾ അയ്യോ ഹമാസിന് ഭയങ്കര സപ്പോർട്ട്. അതെന്തുകൊണ്ടാ? യഹൂദന് ഇവിടെ ഒരു ഒറ്റ വോട്ട് പോലും ഇല്ല. അതുകൊണ്ടല്ലേ വാസ്തവത്തിൽ സത്യസന്ധമായിട്ട് ആലോചിച്ച് നോക്കി, ആരാ ഈ യുദ്ധം ആരംഭിച്ചത്? ആരാ ആരംഭിച്ചത്? ഹമാസല്ലേ ആരംഭിച്ചത്, ഇസ്രായേലല്ലോ. അവരെ ചൊറിയാൻ ചെന്നപ്പോ അവർ മാന്തി. ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മര്യാദയ്ക്ക് പൊക്കോണ്ടിരുന്നല്ലേ? 73-ന് ശേഷം ഒരു കുഴപ്പമില്ല പൊക്കോണ്ടിരുന്നല്ലേ 1973-ന് ശേഷം. അപ്പോൾ ഒരു യുദ്ധമൊന്നും ഉണ്ടായില്ലെന്ന് വിചാരിച്ച് സാവധാനത്തിൽ അവർ യോം കിപ്പൂർ ഡേയിലെ പ്രാർത്ഥനാപൂർവ്വം വ്യാപരിച്ചിരുന്ന സമയത്ത് അവരൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കയറി മാന്തി എത്ര പേരെ കൊണ്ടുപോയി? 1400 പേരെ കൊന്നുകളഞ്ഞില്ലേ? അതിനുശേഷം 100-300 ബന്ദികളൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തൊരാവേശമായിരുന്നു ചില ആൾക്കാരെ. ഓ ഭയങ്കരമായ ആവേശം. നിങ്ങൾ മാത്രമൊന്നുമല്ല, മറ്റുള്ളവരും ഉണ്ട്. എന്തായാലും ശരി, പറഞ്ഞു വരുന്ന ഇതാണ്, 80-20 അനുപാതത്തിന്റെ കാര്യം ഞങ്ങളുടെ മനസ്സിലെപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. സ്കോളർഷിപ്പേ, ന്യൂനപക്ഷ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ 80-20 ആ 80-20 അത് ഞങ്ങൾ കോടതി വഴിയായിട്ട് 60-40 ആക്കിയപ്പോ അതിനെതിരെ അപ്പീൽ പോകാനായിട്ട് നിങ്ങളാരും പറഞ്ഞു, നിങ്ങളാണോ ഞങ്ങളെ നന്നാക്കാൻ പോകുന്നത്? അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് വേണം കേട്ടോ, ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്, സ്നേഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വ്യക്തിബന്ധങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ ഈ ഫാസിസ്റ്റ് പാർട്ടി നേതാക്കളുമായി. അതുകൊണ്ട് തന്നെ ഇവര് നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങൾ ഒത്തിരി നന്മയുണ്ട്, പക്ഷേ ഈ ഇങ്ങനെയുള്ള വിവരക്കേട് വിളിച്ച് പറയരുത് കേട്ടോ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.